ജില്ലയിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തിലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന പത്താമത് idukki സഹോദയ കലോത്സവത്തിന് തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കം. ആദ്യ ദിനമായ ഇന്ന് ബാൻഡ് മത്സരങ്ങളും രചനാ മത്സരങ്ങളുമാണ് നടന്നത്. ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകൾ അനുസരിച്ച് തൂക്കുപാലം വിജയമാതാ സ്കൂൾ എൺപത് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്താണ്. തൊട്ടുപിന്നിൽ അറുപത്തിയാറ് പോയിന്റുകളുമായി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനത്തും അറുപത്തിനാല് പോയിന്റുകളുമായി രാജാക്കാട് ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ, അണക്കര മോൺഫോർട്ട് സ്കൂൾ എന്നിവ മൂന്നാം സ്ഥാനത്തുമാണ്.
idukki സഹോദയ പ്രസിഡന്റ് ഫാദർ ബിജോയ് സ്കറിയ പതാക ഉയർത്തി. തുടർന്ന് ബാൻഡ് ഡിസ്പ്ലേയോടുകൂടി മത്സരങ്ങൾ ആരംഭിച്ചു. ആദ്യ മത്സര ഇനമായ ബാൻഡ് ഡിസ്പ്ലേയിൽ ഏഴോളം സ്കൂളുകളാണ് പങ്കെടുത്തത്. മത്സരത്തിൽ തൂക്കുപാലം വിജയമാത സ്കൂൾ വിജയികളായി. ഡീപോൾ പബ്ലിക് സ്കൂൾ രാജമുടി രണ്ടാം സ്ഥാനവും ഹൈറേഞ്ച് സ്കൂൾ മാട്ടുപ്പെട്ടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ബാൻഡ് മത്സരങ്ങൾ ആകർഷകമായിരുന്നു. Pencil drawing, crayon painting, water colour, essay writing, story writing, collage making, digital painting, power point presentation, oil colour painting, poster designing, cartoon തുടങ്ങിയ രചനാ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. രചനാ മത്സരങ്ങൾ സൃഷ്ടിയിലെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. നിരവധി കുട്ടികളാണ് മത്സരങ്ങളുടെ ഭാഗമാകുന്നത്. തിങ്കളാഴ്ചയാണ് കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം.
മിക- മികച്ച രീതിയിലുള്ള പ്രതികരണമാണ് കുട്ടികളിൽ നിന്നും രക്ഷകർത്താക്കളിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിച്ചു വരുന്നത്. എല്ലാ കുട്ടികളും അതോടൊപ്പം മാതാപിതാക്കളും ഒക്കെ വളരെ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം. കാരണം ഇനി വരുന്ന ദിവസങ്ങളിലാണെങ്കിൽ ഇത് കൂടുതൽ പാർട്ടിസിപ്പേഷൻസ് കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ആദ്യ ദിനത്തിലെ മത്സരങ്ങളിൽ തൂക്കുപാലം വിജയമാത public school, Kristujyoti public school Rajakkad, Vishwadeepthi public school Adimali, Montfort school Anakkara, Carmel C M I public school Puliyanmala തുടങ്ങിയ സ്കൂളുകളാണ് പോയിന്റ് നിലയിൽ മുമ്പിലുള്ളത്. തിങ്കൾ, ചൊവ്വ ദിനങ്ങളിലാണ് പ്രധാന ഇനങ്ങളെല്ലാം അരങ്ങേറുന്നത്. നാല് വിഭാഗങ്ങളിലായി പതിനഞ്ച് വേദികളിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. നൂറ്റി മുപ്പത് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഹൈറേഞ്ച് മേഖലയിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നും രണ്ടായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. വിജയികൾക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അർഹതയും ലഭിക്കും. അനീഷ് P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.